ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളകളിലെ കബോർഡുകളുടെ കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്കത് പരിഹരിക്കാം എന്നുള്ള വീഡിയോയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ടിപ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളുടെ കയ്യിലുള്ള പരിപ്പ്, കടല ഇതൊക്കെ സാധാരണ കുറച്ച് ദിവസം പുറത്തിരിക്കുമ്പോൾ അതിനകത്ത് പ്രാണികൾ വന്നിട്ട് അത് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു എളുപ്പ വഴിയാണ് നമ്മൾ വെളുത്തുള്ളി പൊളിച്ച തൊലി അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കടലയോ പയറോ പരിപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ വെളുത്തുള്ളിയുടെ തൊലി ഇട്ടിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെ ആകുമ്പോൾ പ്രാണികളൊന്നും കയറാതെ 10 പൈസ ചിലവില്ലാതെ നമുക്ക് വളരെ ഭംഗിയായിട്ടത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്ഥലമുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര കാലം വരെ വേണമെങ്കിലും പ്രാണിയൊന്നും കയറാതെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അടുത്തത് ചീപ്പിൻ്റെ അകത്തുള്ള അഴുക്ക് കളയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വെള്ളവും സോപ്പും ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ചീപ്പിലെ അഴുക്ക് കളയാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് പൗഡർ എടുത്തിട്ട് നമ്മൾ ചീപ്പിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മുഖത്തിടുന്ന ഏത് പൗഡറാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷ്, നമ്മൾ ഉപേക്ഷിച്ചിട്ട ബ്രഷ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ചൊരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ചീപ്പ് ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മൾ തലയിരുന്ന ചീപ്പ് ഒരിക്കലും നനച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇനി പെട്ടെന്ന് നമുക്കിത് ക്ലീനാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്ത ശേഷം ബ്രഷ് വെച്ച് ഇങ്ങനെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അതിനിടയിലുള്ള എല്ലാ അഴുക്കും പോയി കിട്ടും. പൊടിയും എല്ലാം മാറിയിട്ട് ആ ചീപ്പിലുണ്ടാകുന്ന ഒരു പ്രത്യേകതരം സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ല് കിട്ടാനും ഇത് കാരണമാകും. അപ്പോൾ ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തൊരു 5 മിനിറ്റിനുള്ളിൽ നമുക്കതിൻ്റെ ആ അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. എത്ര അഴുക്ക് നിറഞ്ഞ ചീപ്പാണെങ്കിലും നമുക്ക് നല്ലതായിട്ട് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഈ ചീപ്പ് കാണുമ്പോൾ അറിയാം അതിനകത്തുള്ള അഴുക്കൊക്കെ പോയിട്ട് നല്ല ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ചീപ്പിലെ അഴുക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കളഞ്ഞു വയ്ക്കാം. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതേപോലുള്ള കണ്ടെയ്നറുകളൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ടാവും. ഇതേപോലെ ഒരു കുറച്ച് നീളമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് വലിപ്പമുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. നമ്മളുടെ ഡബിൾ സൈഡ് ടേപ്പാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. രണ്ട് സൈഡിലും പശയുള്ള ടേപ്പ്. അപ്പം നമ്മളുടെ ഏത് കണ്ടെയ്നറാണ് എടുത്തേക്കണത് ആ ഒരു കണ്ടെയ്നറിൻ്റെ നീളത്തിൽ തന്നെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനകത്ത് അതിൻ്റെ രണ്ട് സൈഡിലോ അല്ലെങ്കിൽ നാല് സൈഡിലോ ആയിട്ട് നമുക്ക് ഈ ഒരു ടേപ്പ് ഇതേപോലെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പ്രത്യേകം എടുക്കേണ്ടത് നല്ല പശയുള്ള ടേപ്പ് തന്നെ ആയിരിക്കണം. പശയ്ക്ക് ചെറിയ പഴക്കമോ അല്ലെങ്കിൽ ഒട്ടാതെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നാല് വശത്തും ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ രണ്ട് വശത്ത് മാത്രമാണ് ഒട്ടിച്ചത്.
അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തൊരു സ്റ്റിക്കറുണ്ട്. ആ ഒരു സ്റ്റിക്കർ ഒന്ന് പൊളിച്ച് കളഞ്ഞ ശേഷം നമ്മളുടെ ടൈൽസിലോ അല്ലെങ്കിൽ ഭിത്തിയിലോ എവിടെയെങ്കിലും നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ പൊളിച്ച് കളയാം. അതിന് ശേഷം നമ്മളുടെ ടൈൽസിൽ അടുക്കളയിലെ ഭാഗത്തോ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ ഷെൽഫ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് അവിടെ ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ബെഡ്റൂമിലോ അല്ലെങ്കിൽ ഷെൽഫിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അടുക്കളയിലെ ടൈൽസിലാണെങ്കിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ട് നല്ല പ്രസ് ചെയ്ത് ഒട്ടിച്ചിട്ട് മാത്രമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് താഴേക്ക് പോരും. നല്ല രീതിയിൽ പ്രസ് ചെയ്തത് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അത്യാവശ്യം നമ്മൾക്ക് ചെറിയ ചെറിയ പാത്രങ്ങളും ടിന്നുകളൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ കടുക്, ജീരകം, അതുപോലെ പെട്ടെന്ന് നമുക്ക് സ്റ്റൗവിൻ്റെ അടുത്തുനിന്ന് കയ്യെത്തും ദൂരത്ത് കബോർഡുകളൊന്നും ഇല്ലെങ്കിൽ നമുക്കത് ഇതുപോലെ ഒരു കണ്ടെയ്നർ ഒട്ടിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഇതേപോലെ ടിന്നുകളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പ്രത്യേക ആണി അടിക്കുക ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിക്കാനുള്ള ലൈറ്ററൊക്കെ നമുക്ക് എവിടെയെങ്കിലും വെക്കാൻ പ്രത്യേക സ്ഥലമില്ല, സ്റ്റാൻഡൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് തേയില അല്ലെങ്കിൽ കടുക് ഇങ്ങനെയുള്ള കായം ഒക്കെ എടുത്ത് വെക്കാനായിട്ട് അധികം വലിയ ടിന്നുകളൊന്നും എടുത്ത് വെക്കാതിരിക്കുക, ചെറിയ ചെറിയ ടിന്നുകൾ എടുത്ത് വെക്കുക, കനം കുറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരാം. Thank you.